Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweetty. നിരവധി കോമ്പറ്റേറ്റീവ് എക്സാമുകളിലും പി എസ് സി, കാറ്ററ്റ് പോലുള്ള പരീക്ഷകളിലെ സ്ഥിരം ചോദ്യ മേഖലയാണ് മലയാള ശൈലികൾ. മലയാള ശൈലികളെക്കുറിച്ച് നേരത്തെ നമ്മൾ രണ്ട് വീഡിയോകൾ ചെയ്ത് അത് അപ്ലോഡഡ് ആണ് നമ്മുടെ ചാനലിൽ. ഇത് അതിൻ്റെ തുടർച്ചയെന്നോണം ഭാഗം മൂന്നാണ്. മണ്ണാൻ്റെ കഴുത, സ്വൈര്യം കെട്ട ജീവിതം. മഞ്ഞൾ പറിക്കുക, നാണിച്ചു പോവുക. മുഖത്ത് കരി തേക്കുക, നാണക്കേടുണ്ടാക്കുക. മുയൽക്കൊമ്പ്, ഇല്ലാത്ത വസ്തു. വനരോദനം, നിഷ്പ്രയോജനമായ സങ്കടം പറച്ചിൽ. സിംഹാവലോകനം, ആകെക്കൂടി നോക്കുക. സുഗ്രീവാജ്ഞ, അലംഘനീയമായ കൽപ്പന. ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക, വളരെ ചുരുക്കി പറയുക. ശവത്തിൽ കുത്തുക, അവശനെ ഉപദ്രവിക്കുക. ഏടുകെട്ടുക, പഠിത്തം അവസാനിപ്പിക്കുക. അമരക്കാരൻ, മാർഗദർശകൻ. വിഷകന്യക, നാശകാരിണി. കുംഭകോണം, അഴിമതി. തീപ്പെടുക, മരിക്കുക. ഗോപി തൊടുക, വിഫലമാവുക. ആനമുട്ട, ഇല്ലാത്ത വസ്തു അഥവാ മൂല്യം ഇല്ലാത്ത വസ്തു. Thank you.